തൃശൂർ അതിരപ്പിള്ളിയിൽ മുറിവേറ്റ കൊമ്പന് ചികിത്സ നൽകാനുള്ള ദൗത്യം നാളെ ആരംഭിച്ചേക്കും. ഇതിനു മുന്നോടിയായി വയനാട്ടിലെ എലിഫന്റ് ക്യാമ്പിൽ നിന്ന് മൂന്ന് കുങ്കിയാനകളെയും അതിരപ്പിള്ളിയിൽ എത്തിച്ചു. കോടനാട്ടെ അഭയാരണ്യത്തിൽ മുറിവേറ്റ കൊമ്പനെ ചികിത്സ നൽകി പാർപ്പിക്കുന്നതിനുള്ള കൂട് ബലപ്പെടുത്തുന്ന ജോലികളും പുരോഗമിക്കുകയാണ്.
അരിക്കൊമ്പൻ ദൗത്യത്തിന്റെ ഭാഗമായിരുന്ന കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം തുടങ്ങിയ ആനകളെയാണ് എത്തിച്ചത്. വെറ്റിലപ്പാറയിലെ അങ്കനവാടി കെട്ടിടത്തിന് സമീപമാണ് ഇവയെ പാർപ്പിച്ചിരിക്കുന്നത്. കാട്ടാനശല്യം രൂക്ഷമായ മേഖലയിൽ ഇവയുടെ സുരക്ഷ മുൻനിർത്തി പ്രത്യേക ഫെൻസിംഗ് വേലി ഒരുക്കിയിട്ടുണ്ട്. വയനാട് മുത്തങ്ങയിലെ എലിഫന്റ് ക്യാമ്പിൽ നിന്നും പ്രത്യേക ലോറികളിൽ എത്തിച്ച മൂന്ന് കുങ്കികളും ദൗത്യം പൂർത്തീകരിച്ച ശേഷമായിരിക്കും തിരികെ മടങ്ങുക. അതേസമയം എറണാകുളം കോടനാട്ടെ അഭയാരണ്യത്തിലെ ആനക്കൂട് ബലപ്പെടുത്താനുള്ള ജോലികളും ഒരു വശത്ത് ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാറിൽ നിന്നും നൂറിലധികം യൂക്കാലിപ്സ് മരങ്ങളാണ് ഇതിനായി കോടനാട്ടേക്ക് എത്തിച്ചത്. നാളെ ഉച്ചയോടെ കൂട് ബലപ്പെടുത്താൻ കഴിഞ്ഞാൽ ദൗത്യത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ സാധിക്കും. ജെ സി ബി ഉപയോഗിച്ചുള്ള കൂടിന്റെ ബലപരിശോധന കൂടി നാളെ നടക്കും. ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന വനംവകുപ്പ് chief veterinary officer doctor Arun Zachariah ഇന്ന് വൈകിട്ടോടെ അതിരപ്പള്ളിയിലേക്ക് മടങ്ങിയെത്തും. ഡോക്ടറുടെ നേതൃത്വത്തിൽ ആനയെ നിരീക്ഷിച്ചതിനു ശേഷമാകും കൊമ്പന് മയക്കുവെടിവെക്കാനുള്ള സമയം തീരുമാനിക്കുക. Amrita news, Thrissur.